വാർത്തകൾ വിശദമായി. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് പാലക്കാട് ജില്ലാ സമ്മേളനം ചിറ്റൂരിൽ നടന്നു. സമ്മേളനത്തിന് മുന്നോടിയായി നഗരത്തിൽ നടത്തിയ ഘോഷയാത്ര സംഘടനയുടെ കരുത്തു തെളിയിക്കുന്നതായി.
സിഒഎ 14-ാമത് ജില്ലാ സമ്മേളനമാണ് ചിറ്റൂർ നെഹ്റു ഓഡിറ്റോറിയത്തിൽ നടന്നത്. 9 മണിക്ക് ചിറ്റൂർ അണിക്കോട് ജംഗ്ഷനിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്ര ആരംഭിച്ചു. നൂറുകണക്കിന് അംഗങ്ങൾ ഘോഷയാത്രയിൽ അണിനിരന്നു. 9:30-ന് സമ്മേളന നഗരിയിൽ പതാകയുയർത്തലോടെ സമ്മേളനം തുടങ്ങി.
ഫെബ്രുവരി 2 സിന്ദാബാദ്! ഫെബ്രുവരി 2 സിന്ദാബാദ്! ഫെബ്രുവരി 2 സിന്ദാബാദ്! ഫെബ്രുവരി 2 സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ഉയർന്നു പറക്കും നേരം, ചൂഷകവർഗം തൊലിയട്ടെ! സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! സിഒഎ, സിഒഎ, സിഒഎ സിന്ദാബാദ്!
ഇന്റർനെറ്റ് മൗലികാവകാശമായി പ്രഖ്യാപിച്ച കേരള സർക്കാർ കേബിൾ ടിവി വ്യവസായത്തെയും ചെറുകിട വ്യവസായമായി അംഗീകരിച്ച് ആനുകൂല്യങ്ങൾ നൽകുക, കെഎസ്ഇബി പോൾ റെന്റ് ഒരു പോസ്റ്റിന് 100 രൂപ എന്ന നിരക്കിൽ സംസ്ഥാന സർക്കാർ പ്രാബല്യത്തിൽ വരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം പ്രമേയത്തിൽ ഉന്നയിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി രാജൻ ഉദ്ഘാടനം ചെയ്തു. വൻകിട കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന ബജറ്റാണ് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി അവതരിപ്പിച്ചതെന്നും ചെറുകിട സംരംഭമായ കേബിൾ ടിവി മേഖലയെ ഞെക്കിപ്പിഴിയുന്ന സമീപനമാണ് സർക്കാരുകൾ സ്വീകരിക്കുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ഇതിനിടയിലും കൂട്ടായ്മയിലൂടെയാണ് സിഒഎക്ക് വിജയിക്കാനാവുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് കീഴിലെ 1.75 ലക്ഷം സംരംഭകർ പൂട്ടിപ്പോയ കാലഘട്ടത്തിൽ സിഒഎ നേട്ടം കൈവരിച്ചത് അതിന്റെ നൂതനമായ പ്രവർത്തനവും സേവനവും മൂലമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കോർപ്പറേറ്റ് കമ്പനികൾക്ക് 22% കോർപ്പറേറ്റ് ടാക്സ് കുറച്ചു. പക്ഷേ അത് കെസിസിഎൽ എന്ന കോർപ്പറേറ്റ് കമ്പനിക്ക് ഗുണം ചെയ്യും. പക്ഷേ ചെറിയ കമ്പനികൾക്കൊന്നും നിലനിൽക്കാൻ കഴിയാവുന്നതല്ല. എന്ന് മാത്രമല്ല, അത്തരം നിയമങ്ങളൊക്കെ കൂടുതൽ കർക്കശമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ROCയുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങളായാലും MIB ബന്ധപ്പെട്ടുള്ളതായാലും ട്രായുമായി ബന്ധപ്പെട്ടുള്ളതായാലും ഒക്കെ തന്നെ അത്തരം നിയമനിർമ്മാണങ്ങളൊന്നും തന്നെ കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല. അതൊക്കെ പൊതുവെ കോർപ്പറേറ്റുകൾക്ക് അവർക്ക് ഗുണം ചെയ്യുന്നതാണ്. അത് ബ്രോഡ്കാസ്റ്റർമാരാവാം, ജിയോ പോലത്തെ അംബാനിയുടെ ഇത്തരം കമ്പനികളാവാം, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളാവാം, അവർക്കൊക്കെ ഗുണം ചെയ്യും. അപ്പം എന്തായാലും നമ്മളിതിനിടയ്ക്ക് നിന്നുകൊണ്ടാണ് നമ്മളിതിനെയൊക്കെ പടപൊരുതിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇതിനെയൊക്കെ മറികടക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണെന്നുള്ളതാണ്. അങ്ങനെ അതിനെ മറികടക്കുന്നതിന് ഏതൊക്കെ സോഴ്സുകളാണ് നമ്മൾ കൃത്യമായി ഫലപ്രദമായി ഉപയോഗിക്കുന്നത്? അത്തരം സോഴ്സുകൾ ഉപയോഗിക്കുമ്പോൾ അതിന് എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്? എല്ലാ കാലത്തും ഒരേ രീതിയിൽ ഒരേ സംവിധാനത്തിൽ നിലനിന്നുകൊണ്ട് മാറ്റങ്ങളില്ലാതെ അങ്ങനെ മുന്നോട്ട് പോകുന്ന ആരും ധരിക്കേണ്ട. കൃത്യമായ മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവരണം. ആ മാറ്റങ്ങളില്ലാതെ ഇനി ഒരു തരത്തിലും ഇത്തരം ശക്തികളെ നമുക്ക് മുന്നോട്ട് വെച്ചുകൊണ്ട് പോകാൻ കഴിയില്ല. മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കാത്തവരാണ് ഈ ഏത് വ്യവസായമായാലും, ചെറുകിട വ്യാപാര മേഖലയായാലും വ്യവസായങ്ങളായാലും, അവരൊക്കെ ഇവിടുന്ന് തുടച്ചു നീക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, കേരളത്തിലെ വ്യാപാരി വ്യവസായി സംഘടന ഏകോപന സമിതി ഒരു ജാഥ നടത്തുന്നുണ്ട്, ചെറുകിട വ്യാപാര സംരക്ഷണ ജാഥ. കഴിഞ്ഞ 2-3 വർഷത്തിനുള്ളിൽ 1.25 ലക്ഷത്തോളം വരുന്ന ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ കേരളത്തിൽ മാത്രം അടച്ചു പൂട്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ചെറിയ ചെറിയ കടകളോ എന്തെങ്കിലും ചെറിയ ജോലി ചെയ്തുകൊണ്ടിരുന്ന എല്ലാവരും അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുത്ത് ഒരു ഡിപ്പാർട്ട്മെൻറ്റൽ സ്റ്റോറോ അല്ലെങ്കിൽ ഒരു മാളോ വന്നു കഴിഞ്ഞാൽ അതിന് ചുറ്റുവട്ടത്തുള്ള ഇത്തരം സ്ഥാപനങ്ങളൊക്കെ അടച്ചുപൂട്ടപ്പെടുന്നു. അപ്പം അതിനുവേണ്ടി സമാന്തരമായി എന്ത് ചെയ്യാമെന്നുള്ളത് ഇത്രയും വലിയ വ്യാപാര സംഘടനയായ കേരളത്തിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് പോലും ആലോചിക്കാനോ പ്രവർത്തിക്കാനോ ഫലപ്രദമായ മാർഗങ്ങൾ കണ്ടെത്താനോ കഴിയുന്നില്ല. അവിടെയാണ് 4000-ത്തോളം വരുന്ന മെമ്പർഷിപ്പുള്ള ഇത്രയും വലിയ ബിസിനസ് ചെയ്യുന്ന കേബിൾ TV അല്ലെങ്കിൽ അനുബന്ധ സർവീസായി ഇന്റർനെറ്റും മറ്റുള്ള സേവനങ്ങളും കൊടുക്കുന്ന നമ്മൾ ഇത് എത്രത്തോളം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഈ ദീർഘവീക്ഷണത്തോടു കൂടി ഈ പരിപാടി നടപ്പിലാക്കി വിജയിച്ചു എന്നുള്ള ഈ മാറ്റത്തെയാണ് നമ്മൾ പഠിക്കേണ്ടത്.
ജില്ലാ പ്രസിഡന്റ് എച്ച് സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എം ജി രാജശേഖരൻ ജില്ലാ റിപ്പോർട്ടും ട്രഷറർ എ ജിതേഷ് ജില്ലാ സാമ്പത്തിക റിപ്പോർട്ടും ആലത്തൂർ മേഖലാ അംഗം ഹാറൂൺ ഓഡിറ്റിംഗ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. UBPL managing director V Manikandan UBPL റിപ്പോർട്ടും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും KCBL ചെയർമാനുമായ രാജ്മോഹൻ മാമ്പറ സംഘടനാ റിപ്പോർട്ടും KCCL KVBEL managing director P P Suresh Kumar KCCL KVBL റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി പി ബി സുരേഷ് ആശംസ പ്രസംഗം നടത്തി. മരണപ്പെട്ട COA അംഗങ്ങൾ, അംഗങ്ങളുടെ ബന്ധുക്കൾ, കലാ, സാഹിത്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർ, ധീരജവാന്മാർ എന്നിവർക്ക് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ആർ പ്രശാന്ത് അനുശോചനം രേഖപ്പെടുത്തി. ചടങ്ങിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ബാബു സ്വാഗതം പറഞ്ഞു. പുതിയ ഭാരവാഹികൾക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്നു. 153 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. മാർച്ച് 2, 3, 4 തീയതികളിൽ കോഴിക്കോട് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്. UTV news, Palakkad.